ഹലോ ഗൈസ്, ഞാൻ Thejaswini യാണ്. ഇന്ന് ഞാൻ അടിപൊളി വീഡിയോ ഇട്ടാണ് വന്നേക്കുന്നത്. കയ്യ്ക്ക് സാധനം കണ്ട ഗൈസ്. ഗൈസ്, ഞാൻ ചൂണ്ടയിടാൻ പോവാണ്. ഇപ്പോൾ മഴയുണ്ട്, കിണറ്റിലൊക്കെ വെള്ളം പൊങ്ങി. ചേട്ടന്മാരൊക്കെ ഇപ്പോൾ ഇവിടെ വന്ന് ചൂണ്ടയിടും. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം വന്ന് ചൂണ്ടയിടാൻ. പക്ഷെ എനിക്ക് ചൂണ്ടയിടുന്നു അറിയില്ല ഗൈസ്. ചൂണ്ടയിടാൻ നമ്മുടെ കൂടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഇതെൻ്റെ മാമനാ. മാമനെന്ന് പറഞ്ഞ എൻ്റെ പാച്ചുവിൻ്റെ പപ്പ. കുറേ കഴിഞ്ഞപ്പോൾ മാമൻ രണ്ട് മൂന്ന് മീനൊക്കെ കിട്ടി ഗൈസ്. അങ്ങനത്തെ നമ്മുടെ മാമ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഒരാൾ എന്തോ വലിയ പണിയില്ല. പാച്ചു മീൻ വരാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുവാണ്. കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. ഞാനും ഓടി വന്ന് അവൻ്റെ കൂടെ കൂടി. മീനൊന്നും വന്നില്ലെങ്കിലും അങ്ങനെ ചെയ്ത് ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ അതേ പുറകെ വിശേഷത്തിൽ നിൽപ്പുണ്ടേ. എന്നിട്ട് മീനെ നോക്കി നടക്കുന്നതാണ് ഗൈസ്. ആണ് നമ്മുടെ ശിവചേച്ചിയും ഫ്രണ്ട്സും. ഞങ്ങളുടെ ഫോട്ടോ എടുക്കുന്ന പറഞ്ഞ ഒരു പാത്രം നിൽക്കുവാണ്. നമ്മുടെ അമ്മ ചേച്ചി ഇവിടെ നിന്ന് ചൂണ്ടിടുന്നുണ്ട്. ഇത് നേരെ ഓപ്പോസിറ്റുള്ള കണ്ടമാണ് ഗൈസ്. മൊത്തം മോളി ഇറക്കി കിടക്കുവാണ് ഗൈസ്. ഇതാ ഗൈസ്, പെട്ടെന്നിട്ട് മഴ പെയ്തു. എന്നല്ലേ സൂപ്പർ മഴ. ഇത് ഇവിടെ കാണുന്നത് അടിപൊളിയാ ഗൈസ്. ഇപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാന്ന് കരുതി. ഇത് കവിയൂർ പുഞ്ചാണ് ഗൈസ്. ഇതിങ്ങനെ പലന്ന് കിടക്കുകയാണ്. ഇവിടെ ചെറിയ നെല്ല് കൃഷിയൊക്കെ ഉണ്ട് ഗൈസ്. ഇങ്ങനെ ചൂണ്ടിടാനുള്ള എൻ്റെ ആഗ്രഹവും നടന്നു. ബാക്കിയുള്ളവർക്ക് മീനും കിട്ടി. മഴ തുറന്നപ്പോൾ ഞങ്ങൾ വീണ്ടും വന്നു. കഴിയുമ്പോൾ അതിലൊക്കെ നല്ല വെള്ളം കിടക്കും. ആ അലിയിലൊക്കെ പിടിച്ചു നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ നമ്മുടെ വിഷ്ണു ചേട്ടൻ വീണ്ടും ചൂണ്ടിടാൻ ഇറങ്ങി. ചൂണ്ടിടാൻ എന്നെ ഹെൽപ്പ് ചെയ്തത് ഈ വിഷ്ണു ചേട്ടനാ. Thank you Vishnu ചേട്ടാ. കുറേ കഴിഞ്ഞപ്പോൾ എനിക്കും അച്ഛനും ബോറടിച്ചു. ഞാനും പാച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുമായിരുന്നു. സോ ശ്രേയം കൂടെ എന്ത് രസമായിരുന്നു. ശ്രേയമോള് ഉറക്കമുണ്ട് അവളെ കൊണ്ടുവരുന്ന ഗൈസ്. ഇനി ചൂണ്ടയിടാൻ വരുമ്പോൾ അവളെ കൂടെ കൊണ്ടുവരാം. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകണം ഗൈസ്. നമുക്ക് കുറച്ച് തുളിമീൻ കിട്ടി കേട്ടോ. ആണ് ഗൈസ് ഞങ്ങൾക്ക് കിട്ടിയ മീൻ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇനി നേരെ സന്ധ്യ. ഇപ്പൊ ഇവിടെ കാണാം ഒന്നും കൂടെ സൂപ്പറാണ് ഗൈസ്. ചുറ്റിലുള്ള പാട്ടിലൊക്കെ ഇവിടെ നിന്ന് കാണാം. അപ്പൊ ഗൈസ്, ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കില്ല. ബൈ.